നമ്മുടെ ഫാൻസിനെ സംബന്ധിച്ച് സന്തോഷമുള്ളതും സങ്കടവുമായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, blasters ക്ലബ്ബാകട്ടെ ഈ ഒരാഴ്ച തന്നെ അവരുടെ ആറാമത്തെ വിദേശ താരത്തെ ടീമിലേക്ക് സ്വന്തമാക്കുന്നതായിരിക്കും. ഉടനെ തന്നെ ഈ ഒരു ഡീല് കംപ്ലീറ്റ് ആകുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു താരം മുംബൈ സിറ്റി എഫ്സിക്കെതിരെയുള്ള മാച്ചിൽ നമുക്ക് അവൈലബിൾ അല്ലായിരിക്കും. സോ ഈ ഒരു ആഴ്ച തന്നെ നമുക്ക് നല്ലൊരു സൈനിങ് തന്നെ പ്രതീക്ഷിക്കാം. നമുക്കറിയാം, blasters ക്ലബിൽ നിന്ന് ലോൺ അടിസ്ഥാനത്തിൽ പോയൊരു താരമാണ് noah സദോയി. സോ ഈ ഒരു താരത്തിൻ്റെ ഒരു കോൺട്രാക്റ്റ് ഈ ഒരു വർഷം അവസാനിക്കുന്നതായിരിക്കും. പക്ഷേ തിരിച്ച് താരം ക്ലബിലേക്ക് ഇനി വരുന്നില്ല എന്ന തരത്തിലുള്ള റൂമേഴ്സുകളാണ് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ, നമുക്കറിയാം ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുന്നേ ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് blasters ക്ലബ്ബ് നൽകുകയായിരുന്നു. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് നമുക്ക് അടുത്തൊരു സീസണിലായിരിക്കും ഇവർ ടീം ഇവാലുവേറ്റ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു സീസണിൽ എന്തായാലും ഇനി നമുക്ക് ലൂണയെ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്തായാലും കറൻ്റ്ലി ബ്ലാസ്റ്റേഴ്സിനെയും blasters ആരാധകരെയും സംബന്ധിച്ച് അങ്ങനെ അത്രത്തോളം പ്രതീക്ഷ വയ്ക്കാത്തൊരു സീസൺ തന്നെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് മാച്ച് നമുക്കറിയാം മുംബൈ സിറ്റി എഫ്സിക്കെതിരെയാണ്. ഒരു മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ ആരാധകരും ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.